അങ്ങനെ ഞങ്ങള് ജയ്പൂർ വരെ പോയി വരികയാണ്.
അപ്പൊ ആള് വന്നിട്ടോ. ആ,
വളരെ സന്തോഷം. അങ്ങനെ കപ്പടിച്ചിട്ട് വന്നു.
അപ്പോ അഭിനന്ദനങ്ങൾ.
ആ ഓ thank you thank you thank you. ഇതാണ് വണ്ടി?
ആ, ഇത് തന്നെ.
ആ നല്ല വണ്ടിയാ. ഹായ് ഗായ്സ്, എല്ലാവർക്കും ഈ ക്രിസ്മസ് ഈവിന് ഒരു മെറി ക്രിസ്മസ് എഗെയിൻ. നേരത്തെ കാരൽ പാടിയൊക്കെ കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ജയ്പൂരിന് പോയത് അറിയാമല്ലോ. അവിടെ പോയി ഞാൻ തിരിച്ചെത്തിയതേ ഉള്ളൂ. വന്ന് രാത്രി പാതിര ഒരു രണ്ടു മണിയായപ്പോഴാണ് വന്നത്. ഒരു ഇത്തിരി നേരം ഉറങ്ങി. അത് കഴിഞ്ഞേച്ച് രാവിലെ എഴുന്നേറ്റ് നിങ്ങൾക്ക് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പറയാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ക്രിസ്മസ് എനിക്ക് ദൈവം തന്ന ഗിഫ്റ്റ് പറഞ്ഞറിയിക്കാൻ മേലാത്രത്തോളം സന്തോഷം തരുന്ന ഒന്നാണ്. ദേ നോക്കിക്കേ, എന്റെ കയ്യിലിരിക്കുന്നത് എന്താണെന്നറിയാമോ? ക്രൗൺ. This I earned. ഞാൻ Mrs India twenty twenty five കോണ്ടസ്റ്റിന് പോയതായിരുന്നു. I won the title and I got the crown. ഇതിൽ പരം എനിക്ക് എന്താണ്, ദൈവം എന്നെ ഇത്രയും അനുഗ്രഹിച്ചത് ഓർത്തിട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പം ഇതാണ് നിങ്ങളോട് പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്ന ഒരു വാർത്ത. വാവ്, കണ്ട, എ ഡ്രീം കം ട്രൂ. അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ. എല്ലാം ദൈവത്തിന്റെ കൃപ മാത്രം. Nothing to brag on me, it's all God's grace. ഇത് കണ്ടോ, ഇത് മാത്രമല്ല, കിരീടവും സാഷും പിന്നെ അതിന്റെ കൂടെ ഒരു മെമൻറ്റോയും ഉണ്ട്. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? ഇതെല്ലാം എല്ലാ സ്ത്രീകൾക്കും വേണ്ടി, അല്ലേ, എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. നമ്മൾ നമ്മുടെ കഴിവുകളെ ഒന്നും അടച്ചു വെക്കരുത്. പ്രായമായെന്നും പറഞ്ഞുകൊണ്ട് അതൊന്നും നമ്മൾ മറന്നു കളയരുത്. We have potentials, you can do anything if you want. Okay, എനിക്ക് ഇത് വാങ്ങാൻ സാധിച്ചെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്നും അപ്രാപ്യമല്ല. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ mrsindia വിശേഷങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ keep waiting. Merry Christmas and happy new year again.